രണ്ട് പ്രധാന ആവശ്യങ്ങളാണ് വ്യാപാര കരാറിന്റെ ഭാഗമായി അമേരിക്ക ചൈനയ്ക്ക് മുന്നിലേക്ക് വെച്ചത്. ഒന്ന്, ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത്. രണ്ട്, ഉത്തര കൊറിയയുമായി സഹകരണം കുറച്ചു കൊണ്ടുവരണം. എന്നാൽ ഈ രണ്ട് ആവശ്യങ്ങളോടും തന്ത്രപരമായ മൗനമാണ് ചൈന സ്വീകരിച്ചത്. അതായത് ഈ രണ്ട് ആവശ്യങ്ങളും അംഗീകരിക്കാൻ തങ്ങളെ കിട്ടില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഈ കാരണങ്ങൾ കൊണ്ട് വ്യാപാര കരാർ ഒപ്പിടാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള നിലപാടാണ് ചൈന സ്വീകരിക്കുന്നത്. ആരോട് ബന്ധം വേണം വേണ്ട എന്നത് തങ്ങളുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, അതിൽ ഇടപെടാൻ അമേരിക്ക വരേണ്ട എന്നതാണ് ചൈനയുടെ നിലപാട്. ഇറാനും റഷ്യയും ഉത്തര കൊറിയയും ചൈനയെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ കൂട്ടാളികളാണ്. ഇറാനിയൻ എണ്ണയുടെ ഏറ്റവും വലിയ വിപണിയാണ് നിലവിൽ ചൈന. ഇറാന്റെ മൊത്തം എണ്ണ കയറ്റുമതിയുടെ ഏകദേശം എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ചൈനയിലേക്കാണ്. റഷ്യയിൽ നിന്ന് പ്രതിദിനം രണ്ട് ദശലക്ഷം ബാരൽ വരെ എണ്ണ ചൈന ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യക്ക് ചൈന സാമ്പത്തികവും സാങ്കേതികവുമായ വലിയ പിന്തുണയും നൽകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക സഹകരണവുമുണ്ട്. ഇറാനുമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ തന്ത്രപരമായ പങ്കാളിത്ത പദ്ധതി ചൈന ഒപ്പുവെച്ചിട്ടുണ്ട്.